ഇത് MASS Motors ഇതാണ്. Hero Glamour വണ്ടിയുടെ എൻജിൻ വർക്കിനായിട്ട് നമ്മൾ അഴിച്ചതാണ്. നിലവിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ആയിരുന്നു. അതായത് ക്രാങ്കിൻ്റെ കണക്ടർ റോഡിൻ്റെ ബെയറിങ് പോയിട്ട് നല്ല രീതിയിൽ ശബ്ദ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇവിടെ നോക്കുമ്പോൾ അറിയാം ഇത്ര ഷെയ്ക്കാണ് നമുക്കതിൻ്റെ കണക്ടർ റോഡിന് വന്നേക്കണേ. അപ്പോൾ അത് മൂലം ഇപ്പോൾ ഇതുമ്മേ ശരിക്കും ഈ കണക്ടർ റോഡുമ്മയാണ് നമ്മളതിൻ്റെ പിസ്റ്റണൊക്കെ സെറ്റ് ചെയ്തിട്ട് സിലിണ്ടറൊക്കെ ബിൽഡ് ചെയ്തെടുക്കണത്. അപ്പോൾ നിലവിൽ പിസ്റ്റൺ ഈ ഭാഗത്താണ് കണക്ട് ചെയ്യണേ. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിന് ആ ബെയറിങ് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ സിലിണ്ടറൊക്കെ ഡാമേജ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അറിയാം സിലിണ്ടർ പിസ്റ്റൺ വർക്ക് ചെയ്യുന്ന ഭാഗം ഫുള്ള് സ്ക്രാച്ചാണ്. അതേപോലെ തന്നെ പിസ്റ്റൺമേയും അത്യാവശ്യം സ്ക്രാച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ എൻജിൻ വർക്കായിട്ടാണ് ചെയ്യണേ. അപ്പോൾ അതിനകത്ത് ചെയ്യുന്ന വർക്കിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട് നമ്മൾ മെയിനായിട്ട് പറയണേ. അതായത് ഫുൾ എൻജിൻ വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് ക്രാങ്ക് ഇതേപോലെ ഷാഫ്റ്റ് അസംബ്ലി ആയിട്ടാണ് മാറ്റുന്നത്. ഫുൾ അസംബ്ലി സെറ്റായിട്ട് മാറ്റും. അതേപോലെ തന്നെ സിലിണ്ടർ പിസ്റ്റൺ കിറ്റായിട്ട് വരാം, അത് നമ്മളത് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഗിയർ ബോക്സിൽ വരുന്ന ഈ ബെയറിങ്ങുകൾ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അഴിക്കുമ്പോഴൊക്കെയാണ് കൂട്ടത്തിൽ കൂടെ മാറ്റാൻ പറ്റുള്ളൂ. കാരണം ഇതിനും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴക്കമുണ്ട്. അപ്പോൾ അത് അഴിക്കുമ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ തന്നെ ചേഞ്ച് ചെയ്ത് വിടുന്നുണ്ട്. അതായത് 4 ബെയറിങ് വരാം. ഒന്ന് ഈ കേസുമേ നമുക്ക് 2 ബെയറിങ് വരുന്നുണ്ട്, ഇപ്പുറത്തെ കേസുമേ 2 ബെയറിങ് വരാം. ആ ബെയറിങ്ങുകളൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യുക. പിന്നെ ഹെഡിനകത്ത് വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ വാൽവ്, ഈ വാൽവ് മാറ്റി പുതിയ വാൽവ് ഇടും. വാൽവ് സീറ്റ് ചെയ്യും. അതിൻ്റെ വാൽവ് ഗൈഡിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഗൈഡ് കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടാവും, എക്സോസ്റ്റ് വാൽവിൻ്റെ എന്തെങ്കിലും കാണിക്കും കംപ്ലൈൻറ്റ്. അപ്പോൾ അതിൻ്റെ ഗൈഡ് അടക്കം മാറ്റി നമ്മൾ റീസെറ്റാക്കി എടുക്കും. കൂട്ടത്തിൽ കൂടെ നമുക്കതിൻ്റെ ക്ലച്ച് ഡിസ്ക് പ്ലേറ്റ് സെറ്റ്, അതേപോലെ ക്ലച്ച് ഡിസ്കും അതിൻ്റെ പ്ലേറ്റും ഇതേപോലെ തന്നെ ഫുൾ സെറ്റായിട്ട് നമ്മൾ മാറ്റിയിടുന്നുണ്ട്. പിന്നെ എഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന ക്യാം ചെയിൻ, ചെറിയ ചെയിൻ വന്നിട്ടുണ്ട്, ടൈമിങ് ചെയിൻ എന്ന് പറഞ്ഞിട്ട്. ആ ക്യാം ചെയിൻ അത് കിറ്റായിട്ടാണ് നമുക്ക് വരാം, അതും കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. ഇപ്പം ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് ഡിസ്കിൻ്റെ ഈ ഭാഗത്ത് ക്ലച്ച് ഡിസ്ക് പ്ലേറ്റ് വർക്ക് ചെയ്യുന്ന ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. എന്നാൽ മേജറായിട്ടുള്ള പ്രശ്നമില്ല, തൽക്കാലം നമുക്ക് ഇത് തന്നെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതിനകത്ത് അഡീഷണൽ ആയിട്ട് നമുക്ക് വന്നേക്കുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡിൽ വരുന്ന 2 ബെയറിങ്ങുകൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ഈ ചെറിയ ബെയറിങ് പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ ലെയ്ത്തിൽ കൊടുത്ത് നമുക്ക് മാറ്റിയെടുക്കാം. ശരിക്കും ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അസംബ്ലി പാടി മൊത്തത്തിൽ മാറ്റാറ്. പക്ഷേ നമുക്കിതിൻ്റെ ഈ ബെയറിങ് സെറ്റ് മാത്രമായിട്ട് മാറ്റാനായിട്ട് പറ്റും. നമ്മളെന്തായാലും ഹെഡ് വാൽവ് കാര്യങ്ങൾ മാറ്റി റീസെറ്റ് ചെയ്യാനായിട്ട് ലെയ്ത്തിലേക്ക് വർക്കിന് വിടണം. ആ കൂട്ടത്തിൽ കൂടെ 2 ബെയറിങ് നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതേപോലെ പിന്നെ ഗ്യാസ്കറ്റുകൾ, ഓയിൽ സീൽ തുടങ്ങിയിട്ട് എല്ലാ ഭാഗങ്ങളും ക്ലിയർ ചെയ്തിട്ടാണ് നമ്മളതിൻ്റെ എൻജിൻ വർക്കായിട്ട് ചെയ്യണത്. അത് നമ്മൾ ഒരു വർഷം ഗ്യാരണ്ടിയിലാണ് ചെയ്യണത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ, അതാണ് അതിൻ്റെ ഒരു വാറണ്ടി പരിധി വരുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ കൃത്യമായിട്ട് അതിന് കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട സർവീസിങ് പാറ്റേണൊക്കെ ഉണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തരാം വർക്ക് കംപ്ലീറ്റ് ആവുമ്പോൾ. ആ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാറണ്ടിയുടെ കേസ് നമുക്ക് ക്ലിയറായിട്ട് ചെയ്യാം. നിലവിൽ ഐറ്റം മാറ്റി ചെയ്യണത് കൊണ്ട് തന്നെ കമ്പനി ഐറ്റം ഒറിജിനൽ മേടിച്ചാണ് നമ്മൾ ഒറിജിനൽ പാർട്സ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യണത്. ഒറിജിനൽ പാർട്സ് മേടിച്ച് യൂസ് ചെയ്യണത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ആ ഓയിൽ ചേഞ്ചിൻ്റെയും സർവീസ് പീരീഡും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലൈഫ് കിട്ടും. പക്ഷേ എന്നാൽ പോലും നമുക്കൊരു മിനിമം നമുക്കൊരു വാറണ്ടി പീരീഡ് എന്ന് പറയുന്നത് 1 ഇയർ ആണെന്ന് മാത്രം കേട്ടോ. അത് നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ വാറണ്ടിയുടെ നമ്മൾ പറയുന്ന ടേംസ് അനുസരിച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ഒരു വാറണ്ടി സംബന്ധമായിട്ടൊരു കംപ്ലയിൻറ്റ് വന്നാൽ നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. അത് കറക്റ്റായിട്ട് ചെയ്യണം. അതിൻ്റെ തന്നെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഓൾറെഡി നമുക്ക് സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമാണ് നമുക്കത് കിട്ടുള്ളൂ. എന്തെങ്കിലും വാറണ്ടി കംപ്ലയിൻറ്റ് വന്നാൽ, വരില്ല, പക്ഷേ ബൈ ചാൻസ് ഏതെങ്കിലും കാരണവശാൽ വന്നാൽ. പിന്നെ സാധാരണ വന്ന വർക്കുകളേക്കാൾ പുറമെ നമുക്ക് ഇതിനകത്ത് രണ്ട് കംപ്ലയിൻസുകൾ നമ്മുടെ ശ്രദ്ധയിൽ പെടുന്നുണ്ട്. ഇതിനകത്ത് ഈ രണ്ട് വീലുകൾ, ഇതിവിടെ വരുമ്പോൾ ഫോർത്തും തേർഡും രണ്ട് വീലുകൾക്ക് തേയ്മാനം കാണുന്നുണ്ട്. ഇവിടേക്ക് നോക്കുമ്പോൾ, ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അറിയാം, ഇതിവിടെ ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു സ്റ്റെപ്പ് പോലെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഈ വീലുമേ. ഈ വീലുമേയും അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗിയർ വീൽ സെറ്റ്, ഈ രണ്ട് ഗിയർ വീലുകൾ നമ്മൾ തേർഡും ഫോർത്തുമാണ്, അതിൻ്റെ ഗിയർ വീലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണം. ഇപ്പം നിലവിൽ നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ നിലവിൽ നമുക്ക് പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്തിട്ട് രണ്ടാമത് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ കംപ്ലയിൻസ്, അതായത് ഒരു മൂളിച്ച സൗണ്ട് വരാം, ഗിയർ വീഴായോ കാര്യങ്ങളൊന്നും അല്ല വരാം, ഒരു മൂളിച്ച സൗണ്ട് വരാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണ്, ആ തേയ്മാനം അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും അഴിക്കണ കൂട്ടത്തിൽ കൂടെ അതുകൂടി ക്ലിയർ ചെയ്ത് പോകണതാണ് നല്ലത്. ഇനിയിപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തു എന്ന് കരുതുക, അതിന് ശേഷം ആ മൂളിച്ച സൗണ്ട് കണ്ടാൽ നമ്മൾ മൊത്തത്തിൽ വീണ്ടും അഴിച്ച് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ അത് അധിക ചിലവായിട്ട് വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് എന്തായാലും അതിന് തേയ്മാനം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തേർഡും ഫോർത്തും നമ്മൾ എപ്പോഴും യൂസ് ചെയ്യണ വീലുകളാണ്. അപ്പോൾ കൈയോടെ തന്നെ നമുക്കത് മാറ്റി സെറ്റ് ചെയ്ത് വിടാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്കുകൾ ഉൾപ്പെടുത്തി എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. പിന്നെ അതിന് പുറമെ നമുക്ക് വണ്ടിക്ക് പറഞ്ഞാണ് രണ്ട് വർക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡിൽ ഓയിൽ ലീക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ബാക്ക് വീലിൻ്റെ ഹബ്ബ് പോളിഷ് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. ഹബ്ബ് പോളിഷിങ് അല്ല, ഹബ്ബ് ഡ്രം സ്ലീവ് ചെയ്യണ കേസ് പറഞ്ഞാണ്. അത് ലെയ്ത്തിൽ വന്ന കേസാണ്. അപ്പോൾ ആ ലെയ്ത്ത് വർക്കിന് കയറ്റുമ്പോൾ നമുക്ക് ആ ഡ്രമ്മും ഡ്രമ്മ് സീറ്റിങ് കൊടുക്കാം. അതായത് ഡ്രം കട്ട് ചെയ്ത് പുതിയ ഡ്രം പിടിപ്പിക്കാം. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് അതിൻ്റെ ബ്രേക്ക് ലൈനർ മാറ്റേണ്ടി വരും. അതേപോലെ തന്നെ ഫോർക്കിൻ്റെ ഓയിൽ സീൽ മാറ്റാനായിട്ട് അഴിക്കുമ്പോൾ നമുക്ക് പൈപ്പ് എന്തെങ്കിലും കാര്യങ്ങൾ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് അറിയാമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം തൽക്കാലം നമ്മൾ പെൻഡിങ് നിർത്താണ്. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. കാരണം നമുക്ക് ഫോർക്ക് ഓയിൽ സീൽ മാത്രം മാറ്റി കയറ്റാണെങ്കിൽ നമുക്ക് ഏകദേശം അതിൻ്റെ താഴെ നമുക്ക് അതിന് കോസ്റ്റ് വന്നുള്ളൂ. പക്ഷേ ഫോർക്ക് പൈപ്പിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ 1100 രൂപ അടുത്തെങ്ങാണ്ടാണ് അതിൻ്റെ ഒരു പൈപ്പിന് റേറ്റ് വരാം. അപ്പോൾ അതും കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, അതുകൂടി നമ്മൾ ഫ്രണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കോൺസെപ്റ്റ് കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. പരമാവധി നമുക്ക് ഇന്ന് തന്നെ ഐറ്റം ഓർഡറിലേക്ക് വിടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ബുധനാഴ്ച വ്യാഴാഴ്ചയൊക്കെ ആയിട്ട് ഐറ്റം കിട്ടും. ബുധനാഴ്ച വൈകിട്ടൊക്കെ വരാൻ സാധ്യത, വിട്ടുപോയ വ്യാഴാഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ആഴ്ച ലാസ്റ്റിലാണ് വണ്ടി പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ ശനിയാഴ്ചയ്ക്ക് പ്രതീക്ഷിച്ചാൽ മതി. അതിന് മുമ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. ഓക്കെ.